ഇന്ന് നമ്മുടെ ചാനൽ നിങ്ങൾക്കായിട്ട് എന്താണ് കൊണ്ടുവന്നിരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ symbol എന്നൊരു വേറെ ലെവൽ japaneese മൂവിയാണ്. ഈ പടത്തിൻ്റെ സീനുകളൊക്കെ നിങ്ങൾ ഷോർട്സിലും മറ്റുമായിട്ട് കണ്ടിട്ടുണ്ടായിരിക്കും, ഞാനും കണ്ടിട്ടുണ്ട്. ഈ പടത്തിൻ്റെ കൺസെപ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വേറെ ലെവൽ കൺസെപ്റ്റ് തന്നെ. ഇങ്ങനെയൊക്കെ ചെയ്യാൻ ഒരു ജാപ്പനീസ്കാരന് മാത്രമേ സാധിക്കത്തുള്ളൂ.
രണ്ടായിരത്തി ഒമ്പതിൽ റിലീസ് ചെയ്ത ഒരു japaneese ഫാന്റസി കോമഡി മിസ്റ്ററി മൂവിയാണ് symbol. ഈ കഥയിലെ നായകൻ ഉറക്കമെണീക്കുന്നത് ശൂന്യമായൊരു മുറിയിലാണ്. ചുവരുകളിലെല്ലാം കുറച്ച് ബട്ടൺസ് അല്ലാതെ യാതൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ചോദിച്ചാൽ എന്തും തരുന്ന ഒരു മുറി. എന്ത് വേണമെങ്കിലും ബട്ടണിലൊന്ന് പ്രസ് ചെയ്താൽ മാത്രം മതിയായിരുന്നു, അത് മുന്നിലെത്തുമായിരുന്നു. ചോദിച്ചാൽ എന്തും തരുന്നൊരു മുറി. പക്ഷേ അവിടെ നിന്ന് പുറത്തു പോകാനോ പുറത്തു നിന്ന് അകത്തേക്ക് വരാനോ കഴിയില്ലായിരുന്നു. അകത്തുനിന്ന് പുറത്തേക്ക് പോകാനോ പുറത്തുനിന്ന് അകത്തേക്ക് വരാനോ ഒരു ഡോർ അവിടെ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് സത്യം. നമ്മുടെ നായകൻ എന്താ സംഭവിച്ചെന്ന് അറിയുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഒപ്പം ലൈക്കും കമൻറ്റും കൊടുക്കാനും മറക്കണ്ട കേട്ടോ. മൂവിയുടെ തുടക്കത്തിൽ കാണിക്കുന്നത് പ്ലെയിനായിട്ടുള്ളൊരു മുറിയിൽ നിന്ന് ഉറക്കമെണീക്കുന്ന ഒരു മനുഷ്യനെയാണ്. അതാണ് നമ്മുടെ നായകൻ. നല്ല കളർഫുള്ളായിട്ട് വസ്ത്രം ധരിച്ചിരിക്കുന്നു. നമ്മളെപ്പോലെ തന്നെ അയാൾക്കും അറിയില്ല അയാൾ എങ്ങനെ അവിടെ വന്നു എന്ന്. എന്താണ് ചുറ്റും നടക്കുന്നതെന്നൊന്നും അയാൾക്കറിയില്ലായിരുന്നു. അകത്തേക്ക് വരാനോ പുറത്തേക്ക് പോകാനോ വാതിലുകളില്ല. ആകെയുള്ളത് ആ മുറിയുടെ ഏറ്റവും മുകളിലായി കുറച്ച് പ്രകാശം മാത്രമാണ് അയാൾക്ക് കാണാൻ സാധിക്കുന്നത്. അയാളാണെങ്കിൽ താൻ എവിടെയാണ് അകപ്പെട്ടിരിക്കുന്നതെന്നറിയാതെ ആകെ അന്തം വിട്ട് നിൽക്കുകയാണ്. ചുറ്റിനും ചുവരുകൾ മാത്രം. അയാൾ ചുവരിലൂടെ കൈ ഓടിച്ചു. അന്നേരമാണ് ചുവരിലുള്ള ഒരു ബട്ടൺ അയാളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. അയാൾ പതിയെ ആ ബട്ടണിൻ്റെ അടുത്തേക്ക് വരുന്നു. ഒരു പക്ഷേ ഇത് വല്ല വാതിലിൻ്റെയും ആണെങ്കിലോ? അയാൾ പതിയെ ബട്ടണിൻ്റെ അടുത്ത് വരുന്നു. അയാൾ അതിലൊന്ന് തൊടേണ്ട താമസം അയാൾ അതിലൊന്ന് ഞെക്കി നോക്കുന്നു. പെട്ടെന്നാണൊരു കുഞ്ഞു മാലാഖ ആ മതിലിൻ്റെ ഉള്ളിൽ നിന്നും പുറത്തേക്ക് വരുന്നത്. ശരിക്കും ആ ബട്ടൺ ഒരു കുഞ്ഞു മാലാഖയുടേതായിരുന്നു. ആ നിമിഷം തന്നെ ആ മുറി നിറയെ കുഞ്ഞു മാലാഖകളെ കൊണ്ട് നിറയുന്നു. താഴെയും മുകളിലും സൈഡിലുമായി ആ മുറിയുടെ നാനാഭാഗത്തും കുഞ്ഞു മാലാഖകൾ വന്ന് നിറയുന്നു. ഇത് കണ്ട അയാളുടെ അവസ്ഥ പറയണ്ടല്ലോ. അയാൾ ആകെ അന്തം വിട്ട് കുന്തം വിഴുങ്ങിയ മട്ടിൽ ഒറ്റ നിൽപ്പ്. പെട്ടെന്ന് തന്നെ ആ മാലാഖമാർ എല്ലാം വന്നതുപോലെ തന്നെ തിരികെ പോകുന്നു. പക്ഷേ ചുവരുകളിലെ ബട്ടൺ മാത്രം അകത്തേക്ക് പോയില്ല. ഇവിടെ ആരുമില്ലേ? എനിക്കെൻ്റെ വീട്ടിൽ പോണം. അയാൾ എത്രയൊക്കെ ബഹളം വെച്ചിട്ടും ആരും അങ്ങോട്ടേക്ക് വന്നില്ല. എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടല്ലേ പറ്റൂ. ആകെയുള്ളത് കുറേ ബട്ടൺസ് മാത്രം. പക്ഷേ ഇതൊന്നും കേട്ടിട്ട് ആരും അവിടെ ഒന്ന് റെസ്പോണ്ട് ചെയ്യാൻ പോലും ഇല്ലായിരുന്നു. എന്തും വരട്ടെ എന്ന് പറഞ്ഞ് അയാൾ അതിലൊരു ബട്ടണിൽ ഒറ്റ ഞെക്ക് കൊടുത്തു. അന്നേരമാണ് എന്തോ തറയിലേക്ക് വീഴുന്ന ശബ്ദം അയാൾ കേട്ടത്. പോയി നോക്കിയപ്പോഴോ പല്ല് തേക്കാനുള്ള ബ്രഷായിരുന്നു. ചേടാ, ഇതെന്ത് കുന്തം! അപ്പോൾ തന്നെ അയാൾ മറ്റൊരു ബട്ടൺ കൂടെ ഒന്ന് ഞെക്കി നോക്കുന്നു. എന്നാൽ ഇത്തവണ വന്നത് ഒരു ലൗഡ് സ്പീക്കർ ആയിരുന്നു.
അതും കൂടെ കണ്ടപ്പോഴേക്കും അയാൾ ആകെ വണ്ടറടിച്ച് നിൽക്കുകയായിരുന്നു. ഇവിടെ ഇതെന്താ നടക്കുന്നേ? ആരെങ്കിലും ഒന്ന് മറുപടി തരുമോ? പക്ഷേ ഒരു പ്രയോജനവും ഇല്ലായിരുന്നു. അയാൾ ഒരു ബട്ടൺ കൂടെ ഞെക്കി നോക്കുന്നു. ഇത്തവണ വന്നതൊരു ബോൺസായി മരമായിരുന്നു. അങ്ങനെ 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 അയാൾ ഓരോരോ ബട്ടണുകളായി അമർത്താൻ തുടങ്ങുന്നു. ഞെക്കുന്തോറും ഇങ്ങനെ ഓരോരോ സാധനങ്ങൾ വന്ന് വീഴാൻ തുടങ്ങി. ഒരു തവണ ഞെക്കിയപ്പോൾ വീണത് ഒരു ചോപ്സ്റ്റിക് ആയിരുന്നു. അതിൽ തന്നെ ഒരു തവണ കൂടി ഞെക്കിയാൽ എന്ത് സംഭവിക്കുമെന്ന് അറിയാൻ അയാളൊന്ന് ഞെക്കി നോക്കി. അയാൾ എത്ര ഞെക്കുന്നോ അത്രയും ചോപ്സ്റ്റിക്കുകൾ ആ മുറിയിലാകെ വന്ന് നിറയുന്നു. ഞെക്കി ഞെക്കി ആളൊരു ബട്ടൺ മാറ്റി ഞെക്കിയപ്പോഴാണ് പെട്ടെന്നൊരു കാർട്ടുരുണ്ട് വന്ന് അയാളുടെ കാലിനിട്ടൊരൊറ്റ ഇടി. ജീവൻ സ്വർഗത്തിൽ പോയെന്ന് പറഞ്ഞാൽ മതിയല്ലോ, അമ്മാതിരി നിലവിളിയായിരുന്നു കേട്ടോ. ആ ദേഷ്യത്തിന് അയാൾ മറ്റൊരു ബട്ടൺ വന്ന് ഞെക്കിയപ്പോഴോ അയാൾക്കൊരു പണി കിട്ടുന്നു. അങ്ങനെ ആ മുറി നിറച്ച് സാധനങ്ങളായി. ചോദിച്ചാൽ എന്തും തരുന്നൊരു മുറി. പക്ഷെ പുറത്തേക്ക് പോകാൻ മാത്രം വാതിലില്ല. അയാൾ ദേഷിച്ച് കയ്യിലിരുന്ന ബോൾ എടുത്ത് വലിച്ചെറിയുന്നു. ആ ബോൾ ചെന്നുകൊണ്ടത് മറ്റൊരു ബട്ടണിൽ. അപ്പോൾ അയാളുടെ മുന്നിലേക്ക് ഒരു കവർ ബ്രെഡ് വന്ന് വീഴുന്നു. അത് കണ്ടതും ആൾ ഹാപ്പിയായി. കാരണം പുള്ളിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. വേറെ എന്തെങ്കിലും കിട്ടുമോ എന്നറിയാൻ ബട്ടണുകൾ മാറി മാറി ഞെക്കി നോക്കുന്നു. അപ്പോഴും ബ്രെഡുകൾ മാത്രമാണ് കിട്ടിയത്. കുറച്ച് സോയാ സോസ് കൂടി ഉണ്ടായിരുന്നെങ്കിൽ ഈ ബ്രെഡ് മാത്രം ഞാൻ എങ്ങനെ കഴിക്കും? ആരോട് പറയാനാണ്? ഏതൊക്കെ ബട്ടണുകളിൽ ഞെക്കി നോക്കിയിട്ടും ബ്രെഡുകൾ മാത്രമാണ് വരുന്നത്. ആ ബ്രെഡെങ്കിൽ ബ്രെഡെന്ന് പറഞ്ഞാൽ അതെടുത്ത് കഴിക്കാൻ തുടങ്ങി. വിശന്ന് വലഞ്ഞാൽ പിന്നെ കഴിച്ചല്ലേ മതിയാകൂ. അത് കഴിച്ചു കഴിഞ്ഞ് ആൾ ഒരു ബട്ടൺ കൂടെ ഒന്ന് ഞെക്കി നോക്കിയപ്പോഴോ ദാ കിടക്കുന്നു സോയാ സോസ്. വല്ലാത്തൊരു ചെയ്ത്തായിപ്പോയി. ആൾ ആകെ നിരാശപ്പെട്ട് അവിടെ മാറിക്കിടന്നു. പിന്നെയും ഒരു ബട്ടണിൽ ഒന്ന് ഞെക്കി നോക്കി. അപ്പോഴാണ് ഒരു കണ്ണാടി താഴെ വീഴുന്നത്. ആൾ അപ്പോൾ തന്നെ അതെടുത്ത് ധരിച്ചു. അപ്പോഴാണ് അയാൾ ആ കാഴ്ച കണ്ടത്. ആ മതിലിലിരുന്ന് ഒരു കുഞ്ഞു മാലാഖ എന്നെ ഞെക്കൂ എന്നെ ഞെക്കുന്ന ആക്ഷൻ കാണിച്ചുകൊണ്ടിരിക്കുന്നു. അത് കണ്ടതും ആളിൻ്റെ മനസ്സിൽ ലഡ്ഡു പൊട്ടാൻ തുടങ്ങി. അത് ചിലപ്പോൾ പുറത്തേക്കുള്ള വഴിയുടെ വാതിലാണെങ്കിലോ? ആ സന്തോഷത്തിൽ അയാൾ ഓടിച്ചെന്ന് ആ ബട്ടണിൽ ഒരൊറ്റ ഞെക്ക്. പെട്ടെന്നാണ് ആ മുറിയിലെ ലൈറ്റ്സ് എല്ലാം ഓഫായി അവിടെ കൗണ്ട് ഡൗൺ സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു. എന്തെന്നറിയാതെ അയാൾ പകച്ചു നിന്നു. പിന്നീട് എന്താണ് സംഭവിച്ചതെന്നറിയാൻ നെക്സ്റ്റ് പാർട്ട് കണ്ടാൽ മതി.
അപ്പോൾ ഇതിൻ്റെ സെക്കൻഡ് പാർട്ടുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ എന്തായാലും ഇപ്പം തന്നെ പോയി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക.